സൺഡേ പിന്നെ തുടങ്ങുക 1 മണിക്ക് ശേഷമാണ്. അങ്ങനെ എണീറ്റപ്പം 1:45 കഴിഞ്ഞു. ഇനി നേരെ പോയിട്ട് തിന്നാനുള്ള പരിപാടിയാക്കാൻ വിചാരിച്ചു. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെയും ഇപ്പുറത്തെയും വീട്ടിലത്തെ എല്ലാ മണങ്ങളും കൂടി വരും. ഇവിടെ ഓരോരുത്തർ ഫുഡ് കഴിച്ച് ബാക്കി നായ്ക്കൊക്കെ കൊടുക്കുന്ന പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ എന്തുണ്ടാക്കാം എന്നുള്ള മെനു ഡിസൈഡ് ചെയ്യാൻ ഡിസൈഡ് ചെയ്തിട്ട് അവസാനം ബിരിയാണി ആക്കി. അവിടെ സൺഡേ റിച്വൽസ് ഒക്കെ നടന്നുകൊടുക്കുന്ന എല്ലാവരും തുണിയൊക്കെ ആറിയിട്ടുണ്ട്. അപ്പം ഇത് ഉണ്ടാക്കുന്ന ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഷേക്ക് അടിച്ച് കുടിക്കാൻ എന്നിട്ട് അതാക്കി. അതിന് ബിരിയാണിക്ക് ഇപ്പം എഗ് ബിരിയാണിയാണ് ഞങ്ങൾ ഫൈനലൈസ് ആക്കി ചെയ്തത്. സാറ്റർഡേ കഴുകാത്ത പാത്രങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നപ്പോൾ അതൊക്കെ കഴുകി മിനുക്കി വെച്ച് സാധനങ്ങളൊക്കെ കട്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാന്നുള്ളൊരു പ്രവൃത്തിയിലേക്ക് കടന്നാൽ മാത്രം മതി. സോ ഒരു ബേസിക് ബിരിയാണിക്കുള്ള എല്ലാ മസാലകളും ഇട്ട്, ഈ വീഡിയോ ഞാൻ ഇവിടെ യൂട്യൂബിൽ കണ്ടിട്ട് ഓർത്ത് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഒക്കെ ഒരു പരിപാടിയിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒറ്റ പാത്രത്തിലെടുത്ത് കഴുകി വെച്ചാൽ മതി. അപ്പം അങ്ങനത്തെ കുറേ ഗുണങ്ങൾ ആലോചിച്ചിട്ട് കുക്കറും അവസാനം വൺ പോട്ട് ബിരിയാണി റെസിപ്പിയാണ് തീരുമാനിച്ചത്. പിന്നെ ബേസിക് മസാലാസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കട്ടിങ്ങൊക്കെ ആദ്യം കഴിഞ്ഞതിനെ കൊണ്ട് നമ്മൾ ഇനി കുക്കിങ്ങിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. വെതറാണെങ്കിൽ നല്ല അടിപൊളിയാണ്. തീരെ മഴയൊന്നുമില്ല, നല്ല വെയിലും ഇല്ല, നല്ല സുഖമുള്ള നല്ല തണുപ്പാണ് ഉച്ചയാണെങ്കിൽ കൂടി. പിന്നെ വീട്ടിൽ നിന്ന് ആകെ കൊണ്ടുവന്നത് ബിരിയാണി അരിയാണ്. കാരണം ഇത് തിന്നിട്ട് സർവൈവ് ചെയ്യാമെന്നുള്ള നല്ലൊരു ബോധം ഉണ്ടായിരുന്നു. അപ്പം ബാക്കി എല്ലാ സാധനങ്ങളും സെറ്റാക്കി നമ്മൾ കുക്കറും വെച്ചിട്ട് അവസാനം ബിരിയാണി തിന്നാനുള്ള സെറ്റായി. അതിൻ്റെ കൂടെ ഞങ്ങൾ റായ്ത്തയും സെറ്റാക്കി.